നിങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ empuraan സിനിമക്കെതിരെ സംഘികളും സംഘിണികളും ഒക്കെ മുന്നോട്ട് വന്നത്. അപ്പൊ നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന വേറൊന്നുമല്ല, ഈ സംഘികളും സംഘിണികളും ഒക്കെ എമ്പുരാനെ കുറിച്ച് നിലവിളിച്ചു കൊണ്ട് നിൽക്കുകയാണെന്ന് തന്നെ വേണം നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അങ്ങനെ നിലവിളിച്ചു കൊണ്ട് നിൽക്കുന്ന 3 പേരെ നമ്മൾ ഇന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ ആളുടെ പേര് lasitha palakkal, രണ്ടാമത്തെ ആളുടെ പേര് ShinyMadhusudan, ഇതൊക്കെ പച്ച സംഘിണിയാണ്. മൂന്നാമത്തെ ആളുടെ പേര് നമ്മുടെ കർമാ ന്യൂസിലുള്ള ഒരു തള്ളച്ചില്ലേ, ഇതാ ഈ കാണുന്ന തള്ളച്ചി. ഇവരുടെ 3 പേരുടെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഓക്കെ, എന്തായാലും നമ്മൾ വീഡിയോ വലിച്ചു നീട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല, മാക്സിമം ഷോർട്ടാക്കിയിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ എമ്പുരാനെ കുറിച്ച് നമ്മുടെ കർമാ ന്യൂസിലുള്ള തള്ളച്ചി എന്താ പറഞ്ഞതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
BBCയുടെ ഡോക്യുമെന്ററിക്ക് ചെയ്യാൻ സാധിക്കാത്തതൊന്നും ഇവിടെ empuraan എന്ന ഈ ചവറിന് ചെയ്യാൻ സാധിക്കില്ല.
empuraan എന്ന് പറയുന്ന സിനിമ ചവറ സിനിമയാണെന്നാണ് നമ്മുടെ ഈ സംഗിണി അമ്മച്ചി പറയുന്നത്. അമ്മച്ചിയോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. അവരാ സിനിമയിൽ കാണിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും കുരുപൊട്ടിയിട്ടുണ്ടെന്ന് ഇവിടെയുള്ള ജനങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു സിനിമയെ പോലും നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള സംഘപരിവാരങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് വീഡിയോ ചെയ്ത് ആക്രമിക്കുന്നത്. അല്ലാതെ ആ സിനിമ അത്രമാത്രം മോശമുള്ള ഒരു സിനിമയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പല റിവ്യൂവും കണ്ടിട്ടുണ്ട്. ഞാൻ എന്തായാലും സിനിമ കണ്ടിട്ടില്ല, മുമ്പൊക്കെ കഴിഞ്ഞിട്ട് ചിലപ്പോൾ കണ്ടേക്കാം. ഞാനങ്ങനെ ആ സിനിമയൊന്നും കാണുന്ന ആളല്ല. പക്ഷേ ഇതേപോലത്തെ തെണ്ടിത്തരമൊക്കെ, ഈ സംഘിക്കൂട്ടങ്ങൾ ചെയ്ത തെണ്ടിത്തരമൊക്കെ ഒരു സിനിമയിലൂടെ ജനങ്ങളെ മുൻപിലോട്ട് എത്തിക്കുന്നു എന്നറിയുമ്പോൾ തീർച്ചയായിട്ടും അതിവിടെയുള്ള യുക്തികൾ എല്ലാവരും ഒന്ന് കാണുന്നത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത്രമാത്രം ചവറ പടമൊന്നായിരിക്കില്ല, ഈ തള്ള പറയുന്നത് പോലെ ഒന്നായിരിക്കില്ല കാര്യങ്ങൾ. ഈ സംഗിണി തള്ളച്ചിയോട് എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത്, ഒരു സിനിമയെ ആക്രമിക്കാൻ വേണ്ടി നിങ്ങൾ സംഘപരിവാരങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് ആക്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ എതിർക്കുന്ന ആൾക്കാർ ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ തന്നെ കോടിക്കണക്കിന് രൂപ ബോക്സ് ഓഫീസ് കളക്ഷൻ ആവും.
മനസ്സിലായോ?
അപ്പൊ കർമ്മ ന്യൂസിലുള്ള കിളവി അങ്ങോട്ട് മാറിയേക്കട്ടെ. നമുക്ക് അടുത്ത lasitha palakkal empuraan എന്ന് പറഞ്ഞ സിനിമയെ കുറിച്ചിട്ട് കുറച്ച് വാക്കുകൾ പറയുന്നുണ്ട്, അതൊന്ന് കേട്ടോക്കാം.
empuraan സിനിമ കണ്ടോ? ഞാനെന്തായാലും കണ്ടിട്ടില്ല. അപ്പൊ കുറച്ച് ആൾക്കാരോട് അഭിപ്രായം ചോദിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയുണ്ട് സിനിമ എന്നൊക്കെ. മഹാ തല്ലിപ്പൊളിയാണ്,
lasitha palakkal അമ്മച്ചി പടം കണ്ടിട്ടില്ല, പക്ഷെ പടം മഹാ തല്ലിപ്പൊളിയാണെന്ന് ഏതോ ഒരു ചാണക സംഘി പറഞ്ഞു കൊടുത്ത് അത് അതേപോലെ തന്നെ വിശ്വസിച്ചിട്ട് ഇതേപോലെ സോഷ്യൽ മീഡിയയിൽ വന്ന് തുപ്പുന്ന വിവരമില്ലാത്ത ആളുകളെ കാണുമ്പോഴാണ് നമ്മുടെ നാട്ടിലുള്ള സംഘികളുടെ തലച്ചോറിനകത്ത് ചാണകം തന്നെയാണെന്ന് ഉറപ്പിക്കുന്നത്.
മഹാ തല്ലിപ്പൊളിയാണ്.
empuraan എന്ന് പറയുന്ന സിനിമ മഹാ തല്ലിപ്പൊളിയാണെന്നാണ് നമ്മുടെ lasitha palakkal അമ്മച്ചി പറയുന്നത്. വിവരമില്ല എന്ന് തെളിയിച്ചു കൊണ്ട് നിൽക്കുകയാണ് ഓരോ സെക്കൻഡ് കഴിയും തോറും. പിന്നെ ഇവിടെയുള്ള വിവരമുള്ള ആൾക്കാരൊക്കെ പറയുന്നത് നല്ല അഭിപ്രായമാണ്. നമ്മളേതാണ് വിശ്വസിക്കേണ്ടത്? ചാണകങ്ങൾ പറയുന്നതാണോ വിവരമുള്ള ആൾക്കാർ പറയുന്നതാണോ വിശ്വസിക്കേണ്ടത്? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കണേ.
എടാ രാജപ്പ, അതായത് ഗോദ്രയില് ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിന് പിന്നെ തനിയെ തീപിടിച്ചതല്ല.
അല്ല അല്ല, ഗോദ്രയിൽ ഓടിക്കൊണ്ട് നിൽക്കുന്ന ട്രെയിന് തീപിടിച്ചത് താനേ തീപിടിച്ചതല്ല, അതിവിടെയുള്ള സംഘിക്കൂട്ടങ്ങൾ, അവിടെയുള്ള സംഘിക്കൂട്ടങ്ങൾ തീയിട്ടതാണെന്ന് ചിന്തിക്കാൻ കഴിവുള്ള എല്ലാവരും സമ്മതിച്ചിട്ടുണ്ട്. എന്നിട്ട് നിങ്ങളെ പോലെയുള്ള സംഘിണികളൊക്കെ വന്നിട്ട് പറയും അത് മുസ്ലിംസ് തീയിട്ടതാണെന്ന്. വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ചില ചാണകങ്ങൾ കൂടിയിട്ടാണ് ആ ട്രെയിൻ കത്തിച്ചിട്ട് അവിടെ വർഗീയ കലാപം ഉണ്ടാക്കിയതെന്ന് വിവരമുള്ള എല്ലാവർക്കും മനസ്സിലാവും. വിവരമില്ലാത്ത ആൾക്കാർ എന്താണ് പറയുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവർ നിങ്ങൾ പറയുന്നത് പോലെ തന്നെ മുസ്ലിംസ് കത്തിച്ചെന്നാണ് പറയാൻ. പക്ഷേ വിവരമുള്ള ആൾക്കാരൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട് കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സംഘികൾ തന്നെ ചെയ്ത പണിയാണത്.
അതെ.
തൊപ്പിയിട്ട ടീം തന്നെ അത് കത്തിച്ചതാണ്.
lasitha palakkal അമ്മച്ചി ഇങ്ങനെ പറയുന്നതിൽ കാര്യമുണ്ടടാ. കാരണം വേറൊന്നല്ല, ഇവളുടെ പേജിൽ കൂടുതലായിട്ടുള്ളത് പച്ച ചാണകവും ചുവന്ന ചാണകവും ഒക്കെ അല്ലേ. അപ്പൊ അവന്മാരോട് ഇതേപോലെയൊക്കെയുള്ള വാക്കുകൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവന്മാർക്കൊരു സുഖം, അതിനു വേണ്ടി തന്നെയായിരിക്കും ഇങ്ങനെ പറയുന്നത്. സത്യത്തിൽ അവിടുത്തെ ട്രെയിൻ കത്തിച്ചത് ഇവിടെയുള്ള സംഘിക്കൂട്ടങ്ങളാണ്.
ട്രെയിൻ തനിയെ കത്തിയതൊന്നുമല്ല, ഈ സംഭവം ആരും വെളുപ്പിക്കാനങ്ങ് നോക്കും വേണ്ട.
ആ അങ്ങനെ തന്നെ ഞങ്ങളെ പോലെയുള്ള ആളുകൾക്കും പറയാനുള്ളത്, ട്രെയിന് താനെ കത്തിയതല്ല, കത്തിച്ചതാണ്. അവിടെ കലാപം ഉണ്ടാക്കിയിട്ട് അവിടെ കലാപം ഉണ്ടാക്കി കഴിഞ്ഞാൽ അവിടുത്തെ ജനങ്ങളുടെ മനസ്സിൽ വർഗീയത വരും. അതിനു വേണ്ടിയിട്ടാണ് ട്രെയിൻ കത്തിച്ച് അവരുടെ ആൾക്കാരെ അവർ തന്നെ കത്തിച്ച് ചാമ്പലാക്കിയത്. അപ്പൊ കലാപം ഉണ്ടായി, ആർക്കാണ് അതിനെക്കൊണ്ട് ഉപകാരം കിട്ടിയത്? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്.
കാരണം നിലപാട് എന്റെ നിലപാടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്.
നിങ്ങളുടെ നിലപാട് ഞങ്ങളോട് പറയാനുള്ള എല്ലാവിധ അവകാശവും നിങ്ങൾക്കുണ്ട്. പക്ഷേ ഇതേപോലെയുള്ള പൊട്ടത്തരം വന്നിട്ട് സോഷ്യൽ മീഡിയ തുപ്പാൻ നിൽക്കരുത്. സംഘികൾ ചെയ്ത കാര്യം ഇവിടെയുള്ള മുസ്ലിംസിന്റെ തലയിൽ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ എന്നെ പോലെയുള്ള ആളുകളൊക്കെ പറയും നിങ്ങളൊക്കെ ഒരു പച്ച ചാണകത്തിന്റെ കാറ്റഗറി പെടുത്തേണ്ട ആളുകളാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്.
മറ്റൊരു കാര്യം പ്രധാനപ്പെട്ടത് പറയുന്നത്, ഹിന്ദുത്വവാദികളായിരുന്നു ഈ കലാപങ്ങൾ നടത്തിയിരുന്നെങ്കിൽ 2002-ന് ശേഷം ഗുജറാത്തിൽ ഈ ഒരു സ്ഥിരം പരിപാടി കലാപരിപാടി ആയേനെ.
ഇവള് പറഞ്ഞുകൊണ്ട് വന്നത് എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് അവിടെ കലാപം ഉണ്ടാക്കിയത് ഹിന്ദുത്വവാദികളാണെങ്കിൽ 2002-ന് ശേഷം എന്തുകൊണ്ട് അവിടെ കലാപം ഉണ്ടായില്ല? അവരെന്തിനു വേണ്ടിയിട്ടാണ് കലാപം ഉണ്ടാക്കിയത്? ജനങ്ങളുടെ മനസ്സിൽ വർഗീയത വരാൻ വേണ്ടിയിട്ടല്ലേ? ആ വർഗീയത വന്നു കഴിഞ്ഞ് പിന്നെ കലാപം ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. ഗുജറാത്ത് എന്ന് പറയുന്ന സംസ്ഥാനം ഭരിക്കുന്നത് ആരാണ്? ഈ സംഘിക്കൂട്ടങ്ങളാണ്. അപ്പൊ അവർക്ക് പിന്നെ കലാപം ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം ജനങ്ങളുടെ മനസ്സിൽ ഓൾറെഡി വർഗീയത കയറി കഴിഞ്ഞു. പിന്നെയും വർഗീയത കത്തിച്ചിട്ട് ഇവിടെയുള്ള ന്യൂസ് ചാനലിലൊക്കെ വിളയാടാനുള്ള അവസരം ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കണം കലാപം ഉണ്ടാക്കാത്തത്.
എനിക്കിഷ്ടമല്ലാത്തൊരു നടനാണ് സത്യം പറയാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്കിഷ്ടമല്ല ഈ പൃഥ്വിരാജിനെ, സ്വതവേ ഇഷ്ടമല്ല.
ഇപ്പൊ പൃഥ്വിരാജ് എന്ന് പറയുന്ന നടനെ നിങ്ങൾക്ക് മാത്രമല്ല ഇഷ്ടമില്ലാത്തത്, ഈ സംഘി എന്ന് പറഞ്ഞ് നടക്കുന്ന കുറെ മൊണ്ണയന്മാരില്ലേ, അവർക്കൊന്നും ഈ പൃഥ്വിരാജ് എന്ന് പറയുന്ന നടനെ ഇപ്പൊ തീരെ കണ്ടുകൂടാണ്ടായിട്ടുണ്ട്. അതിന്റെ കാരണം പറയുന്നില്ല, ഇവർ ചെയ്ത തെണ്ടിത്തരം നാട്ടുകാർക്ക് കാണിച്ചു കൊടുത്തില്ലേ, അതുകൊണ്ട് ഇഷ്ടമല്ല എന്ന് പറഞ്ഞതിൽ അതിശയിക്കാനില്ല. അപ്പൊ നമ്മുടെ lasitha palakkal അമ്മച്ചി പോട്ടെ, നമുക്ക് അടുത്ത ShinyMadhusudan ഒന്ന് രണ്ട് ക്ലിപ്പ് കാണാനുണ്ട്. ഓക്കെ, കണ്ടു തുടങ്ങാം.
empuraan ന്റെ empuraan ന്റെ
എന്ത് ഒന്നുകൂടി പറഞ്ഞേ? ഇവളല്ലുണ്ടല്ലോ, ഇവളെ പോലുള്ള ചാണക സംഘിണികളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇവിടെ BJP വളരാത്തത് എന്ന് ഞാൻ ഉറപ്പിച്ച് പറയും. കാരണം എന്തെങ്കിലും ഒരു ചെറിയൊരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ വാലിൽ പിടിച്ചിട്ട് ആ ഒരു വിഷയം ആൾ കത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ചാണകമാണിത്.
അയ്യേ ചാണകം.
ആ അതുകൂടെ എന്തായാലും നമുക്ക് ഒന്ന് കേട്ടു നോക്കാം എന്താ പറയുന്നതെന്ന്.
അപ്പൊ രായപ്പന്റെ ചിന്താഗതിയിൽ പറയുകയാണെങ്കിൽ രായപ്പന്റെ അടക്കാനാവാത്ത ജിഹാദി പ്രേമവും അതോടൊപ്പമുള്ള ഹിന്ദുവിരുദ്ധതയും കൂടി ചേർന്ന ഒരു സിനിമ എന്ന് വേണമെങ്കിൽ പറയാം.
അമ്മച്ചി പറഞ്ഞുകൊണ്ട് വന്നത് empuraan എന്ന് പറയുന്ന സിനിമ പൃഥ്വിരാജ് എന്ന് പറയുന്ന വ്യക്തിയുടെ മനസ്സിലുള്ള ജിഹാദി പ്രേമവും ഹിന്ദു വിരോധവും മിക്സായിട്ടുള്ള ഒരു പടമാണെന്നാണ്. എനിക്ക് തോന്നുന്നില്ല പൃഥ്വിരാജ് എന്ന് പറയുന്ന ആ വ്യക്തി ഇത്രയും വലിയ ജിഹാദി പ്രേമിയാണെന്നൊന്നും. പിന്നെ അതിന്റെ ഇടയിൽ ഒരു വാക്ക് കൂടി പറഞ്ഞു, ഹിന്ദു വിരുദ്ധത. ഹിന്ദു വിരുദ്ധത എങ്ങനെയാണാവാ? ഈ സംഘികളെ കുറ്റം പറയുന്ന എല്ലാ ആൾക്കാരും യഥാർത്ഥ ഹിന്ദുക്കൾ അവരാണെന്നാണ് ഞാനൊക്കെ വിശ്വസിച്ച് വെച്ചിട്ടുള്ളത്. കാരണം ഇവർ തന്തയില്ലായ്മ ഇങ്ങനെ തുപ്പിക്കൊണ്ടേ നിൽക്കും. എന്തെങ്കിലും ഒരു വർഗീയ കലാപം ഉണ്ടാക്കാനുള്ള സാധ്യത കിട്ടിക്കഴിഞ്ഞാൽ ഒഴിവാക്കാത്ത ആളുകളാണ് ഇതേപോലെയുള്ള ആളുകൾ. അപ്പോൾ അവർ ചെയ്ത തെണ്ടിത്തരങ്ങൾ ഒരു സിനിമയായിട്ട് ജനങ്ങളുടെ മുൻപിലോട്ട് ഇറക്കിയപ്പോൾ അവരെ നിങ്ങൾ ജിഹാദിയാക്കും, ഹിന്ദു വിരോധിയാക്കും. അത് നിങ്ങളുടെ കുഴപ്പമല്ല, നിങ്ങൾക്ക് ശാഖയിൽ നിന്ന് പഠിപ്പിച്ചു തന്ന വർഗീയതയുടെ കുഴപ്പമാണ്. അപ്പൊ എല്ലാവരും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതേപോലെയുള്ള ചാണകങ്ങളൊക്കെ പലതും പറയും. അവർ ചെയ്ത തെണ്ടിത്തരത്തെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇല്ലാത്ത പലതും പറയും. പൃഥ്വിരാജിനെ പോലെയുള്ള ഒരാളെ ജിഹാദിയാക്കും, പിന്നെ അതേപോലെ തന്നെ ഹിന്ദു വിരോധിയാക്കും. അതൊക്കെ നമ്മൾ ഇതിലേ കിട്ടി ഇതിലേ വിടണം. ഇതൊക്കെ ചാണക മൈൻഡുള്ള ആൾക്കാർ പറയുന്നതാണെന്ന് വിശ്വസിച്ചാൽ മതി കേട്ടാ. അപ്പൊ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇതിന്റെ ബാക്കിയായിട്ട് നമുക്ക് ഇയാളോട് കുറച്ച് വീഡിയോ കൂടി കാണണം. പിന്നെ നമുക്ക് രണ്ടാളുടെ വീഡിയോ കൂടി കാണാനുണ്ട്. അതുകൂടി നാളെ കാണാം. ഇന്ന് കുറച്ച് ലേറ്റൊക്കെ പോയി, ഇന്ന് കുറച്ച് ലേറ്റായി പോയി വീഡിയോ ചെയ്യുമ്പോൾ. അപ്പൊ ഇതിൽ നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ വലുതാക്കി തരാം. Bye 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 bye.